സ്വാഗതം ഇരുപതിലെത്രയിലേക്ക്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മലപ്പുറം മണ്ഡലത്തെക്കുറിച്ചാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ മത്സരചിത്രം എങ്ങനെയാണ് എന്നാണ് പരിശോധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മലപ്പുറമായിട്ട് തുടങ്ങി, തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മഞ്ചേരിയായിട്ട് മാറി, രണ്ടായിരത്തി ഒമ്പതിൽ തിരികെ മലപ്പുറം. അതാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം. ഈ ചരിത്രത്തിൽ ഒരൊറ്റ തവണ മാത്രമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവിടെ തോൽക്കുന്നത്. രണ്ടായിരത്തി നാലിൽ മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിലെ അവസാന മത്സരത്തിൽ ടി കെ ഹംസ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ വിജയിച്ചു. തോൽപ്പിച്ചത് കെ പി എ മജീദിന്. ബാക്കി എല്ലാ തവണയും പാർലമെൻറ്റിലെത്തിയത് മുസ്ലിം ലീഗ് പ്രതിനിധികൾ. അവർക്ക് ഉറപ്പുള്ള സീറ്റ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പറയാവുന്ന മണ്ഡലം. പൊന്നാനിയിൽ നിന്ന് ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റി മത്സരിപ്പിക്കുകയാണ് ഇക്കുറി മുസ്ലിം ലീഗ്. എതിർക്കുന്നത് വി വസീഫ് എന്ന സി പി ഐ എമ്മിൻ്റെ യുവ നേതാവ്. എൻ ഡി എയിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി ഡോക്ടർ അബ്ദുൽ സലാം മത്സരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ അബ്ദുൽ സലാം. മുസ്ലിം ലീഗ് ഇക്കുറി നടത്തിയതുപോലുള്ളൊരു മാറ്റം രണ്ടായിരത്തി നാലിലും നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ മഞ്ചേരിയെ പ്രതിനിധാനം ചെയ്തിരുന്ന ഇ അഹമ്മദിനെ അന്ന് പൊന്നാനിയിലേക്ക് മാറ്റി. ആ തെരഞ്ഞെടുപ്പിലാണ് മഞ്ചേരിയിൽ ലീഗിൻ്റെ ഒരേ ഒരു തോൽവി. നമുക്കൊപ്പം സുഭാഷുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. സുഭാഷ്, ഈ രണ്ടായിരത്തി നാലിലൊരു ഓർമ്മ ഈ മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണിക്കുണ്ടാവോ?
ഞാനതിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ മലപ്പുറം പഴയ മഞ്ചേരി ആയിരുന്നത് ആയിരുന്ന കാലത്തെ എൻ്റെ മണ്ഡലമായിരുന്നു അത്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സുലൈമാൻ സേട്ടായിരുന്നു, ഇബ്രാഹിം സുലൈമാൻ സേട്ടായിരുന്നു ഞങ്ങളുടെ എം പി. പൊന്നാനിയിൽ ജി എം ബനാത്വാലയും. അവർ രണ്ടുപേരും വരുന്നത്, ഇലക്ഷന് വരുന്നതൊക്കെ ഒരു ആഘോഷമായിരുന്നു. കാരണം കണ്ടമാനം കുട്ടികൾ കൂടും ഇവരുടെ കോർണർ മീറ്റിങ്ങുകളിലൊക്കെ. ഇവരുടെ വേഷം കാണാൻ, ഇവരെ കാണാൻ വേണ്ടി വരുന്നതാണ്. അവരെ അത്തരം ഒരു ഉത്തരേന്ത്യൻ എന്താ പറയുക ഡ്രസ്സിൽ ഇതുവരെ അവിടുത്തെ കുട്ടികൾ കണ്ടിരുന്നില്ല. അതേപോലെ തന്നെ ഇവരുടെ വണ്ടിയുടെ പിന്നാലെ കുട്ടികൾ ഓടുമായിരുന്നു. ഇത്രയും എന്താ പറയുക വിചിത്രമായ വേഷവിധാനങ്ങളോടുകൂടി വരുന്ന ആളുകളെക്കുറിച്ച് ഈ ഇവർ രണ്ടുപേരും ഇതിന് മത്സരിക്കുന്നതിന് മുമ്പ് ഇവിടെ മത്സരിച്ചിരുന്ന കായികമില്ലത്തായിരുന്നു. കായികമില്ലത്ത് മൂന്ന് തവണ അവിടെ നിന്ന് വിജയിച്ചു. ഇബ്രാഹിം സുലൈമാൻ സേട്ട് നാല് തവണ വിജയിച്ചു. ഇവരൊന്നും കായികമില്ലത്തൊന്നും ഒരു കാലത്തും മണ്ഡലത്തിലേക്ക് വന്ന് വോട്ട് ചോദിച്ചിട്ടേ ഇല്ല. അത് ശരിയല്ല എന്ന അഭിപ്രായക്കാരനായിരുന്നു അദ്ദേഹം. മത്സരിക്കുന്നുണ്ട്, താൻ അർഹനെങ്കിൽ ജനം ജയിപ്പിച്ചോളും എന്ന ധാരണയോടുകൂടിയായിരുന്നു അദ്ദേഹം ആ വോട്ട് ഇലക്ഷൻ നിന്നിരുന്നത്. ആ ഒരു വലിയ വിശ്വാസത്തോടെ ജനം അദ്ദേഹത്തെ എലക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ബനാത്വാലയും ഇബ്രാഹിം സുലൈമാൻ സേട്ടുമൊക്കെ പ്രാദേശിക മീറ്റിങ്ങുകളിലേക്കൊക്കെ വരാൻ തുടങ്ങിയതും വോട്ട് തേടി തെരുവുകളിലൂടെയൊക്കെ നടക്കാൻ തുടങ്ങിയതൊക്കെ ഏറ്റവും അവസാന കാലത്ത് മത്സരം കടുപ്പിച്ചൊരു കാലത്താണ്. ഇതിനുശേഷം ഇ അഹമ്മദ് വന്നു. അദ്ദേഹം അഞ്ച് തവണ അവിടെ മത്സരിച്ചു, നാല് തവണ അഞ്ച് തവണ മത്സരി ജയിച്ചു, നാല് തവണ അടുപ്പിച്ച് ജയിച്ചു. അതിനിടയിലാണ് ഈ രണ്ടായിരത്തി പതിനാല് ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പതിനാല് ഏതെങ്കിലും തരത്തിലുള്ള സോറി രണ്ടായിരത്തി നാല് ടി കെ ഹംസയുടെ വിജയം, അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമായ ഒന്നായിരുന്നില്ല.
രണ്ടായിരത്തി നാല്
നേരത്തെ രാജീവ് പറഞ്ഞ പോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി സി പി എം വിജ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അത് വിജയിച്ചു. അത് തീർച്ചയായും അത് ലീഗ് അണികളുടെ ഒരു പ്രതികാര നടപടിയായിട്ട് വേണം ആയിരുന്നു അത് കാണാൻ എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം എന്ന് വെച്ചാൽ അന്ന് ഐസ്ക്രീം പാർലർ കേസ് കൊടുമ്പിരി കൊണ്ട കാലമായിരുന്നു. നേതാക്കന്മാർക്കെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർന്നൊരു കാലമായിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധം മുസ്ലിം ലീഗ് അണികൾക്ക് നേതൃത്വത്തോടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രതിഫലനമുണ്ടായി. ലീഗിൻ്റെ കോട്ടകളെന്ന് കരുതിയിരുന്ന പല സ്ഥലങ്ങളിലും തോറ്റു. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം ഉള്ള ആളുകൾ പരാജയപ്പെട്ടു. അപ്പോൾ രണ്ടായിരത്തി നാലിലേത് ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ പ്രതിഫലനമായിരുന്നില്ല, മറിച്ച് മറ്റ് പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ലീഗ് അണികളുടെ പ്രതികാരം തന്നെയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മുജാഹിദ് സുന്നി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ടി കെ ഹംസയ്ക്ക് ഈ ഒരു സമുദായത്തിനിടയിലുള്ള സ്വാധീനം കൂടിയായിരുന്നു. അത്തരം കാര്യങ്ങളായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ഈ ഒരു തവണ അതേപോലെയുള്ളൊരു സ്ഥാനാർത്ഥി മാ മാറ്റമുണ്ടാവുന്നുണ്ട് എങ്കിൽ പോലും രണ്ടായിരത്തി നാല് ആവർത്തിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. നേരത്തെ ഉണ്ടായിരുന്ന മഞ്ചേരി മണ്ഡലം പിന്നീട് മലപ്പുറമായി രൂപാന്തരപ്പെട്ടപ്പോൾ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടായിരുന്ന മണ്ഡലങ്ങൾ മുഴുവൻ കോഴിക്കോട്ടേക്കും വയനാട്ടിലേക്കും മാറ്റി. ഇപ്പോൾ ഏഴ് മണ്ഡലങ്ങളുണ്ട്, ഏഴിലും യു ഡി എഫ് ആണ് വിജയിച്ചിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ മാത്രം, പെരിന്തൽമണ്ണയിൽ മാത്രമാണ് ഒരു ചെറിയ നേരിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫിന് വിജയിക്കാനായത്. ബാക്കിയൊക്കെയും ഭേദപ്പെട്ട വിജയ വിജയമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ Kerala ത്തിലെ ഒരു മണ്ഡലം യു ഡി എഫിൻ്റെ മണ്ഡലങ്ങളിലൊന്നാണ് മഞ്ചേരി. ഒരു തരത്തിലുള്ള അത്ഭുതവും ഈ തവണ ഉണ്ടാവില്ല. സോറി, മലപ്പുറം.
റൈറ്റ്. ഇപ്പോഴും ഇത്തവണയും യുവാക്കളെ ഇറക്കി മത്സരം ഒന്ന് ശക്തമാക്കുക, അതാണ് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായിട്ട് സി പി എം സ്വീകരിക്കുന്ന തന്ത്രം. മലപ്പുറത്ത് ഇടതു മുന്നണിക്ക് വേണ്ടി സി പി എം ആണല്ലോ തുടർച്ചയായി മത്സരിക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ രണ്ട് തവണ എസ് എഫ് ഐ നേതാവ് വി പി സാനു ആയിരുന്നു സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥി. ഇക്കുറി ഡി വൈ എഫ് ഐ നേതാവ് വസീഫ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും ഉപതെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിലും സാനു അത്യാവശ്യം നല്ല മത്സരം ഉണ്ടാക്കി എന്ന് അവരുടെ കണക്കിൽ പറയാൻ സാധിക്കും. അതിനേക്കാൾ വലിയൊരു മത്സരം ഉണ്ടാക്കുമോ വസീഫ്?
വസീഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം കാണാൻ ഭയങ്കര രസമാണ്. വസീഫ് വളരെ പ്രസന്നവദനായ ഒരാളാണ്. വളരെ നന്നായി ആളുകളോട് പെരുമാറാൻ അറിയും. ആളുകളോട് വോട്ട് പിടിക്കുക ഒരു കലയാണല്ലോ, അതിൽ അസീഫ അഗ്രഗണ്യനാണ് എന്ന് തന്നെ പറയാം. വളരെ എന്താ പറയുക, സന്തോഷത്തോടെ ആളുകളോട് ഇടപെടുകയും നല്ല രീതിയിൽ അവരെ സ്വാധീനിക്കാനാവുന്ന തരത്തിൽ അദ്ദേഹം പെരുമാറുകയും ചെയ്യുന്നുണ്ട്. ഒരു വലിയ സംഘം അദ്ദേഹത്തോടൊപ്പമുണ്ട്, സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ട്. എസ് എഫ് ഐക്കാരുണ്ട്, ഡി വൈ എഫ് ഐക്കാരുണ്ട്. അവർ മലപ്പുറത്തെ പ്രചരണ പരിപാടികൾ ഏറ്റെടുത്തിട്ടുമുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ വി പി സാനു കഴിഞ്ഞ തവണ രണ്ട് തവണ അടുപ്പിച്ച് മത്സരിച്ചപ്പോഴും ഇതേപോലെ തന്നെ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടം അവിടെ വലിയ തോതിൽ മത്സരി ഉണ്ടായിരുന്നു. മുപ്പത്തിയേഴ് ശതമാനം മുപ്പത്തി ഒമ്പത് ശതമാനം എന്നൊക്കെയാണ് ആ വി പി സാനുവിന് കിട്ടിയിരുന്ന വോട്ട്. അതിനേക്കാൾ വലിയ വോട്ട് ഇദ്ദേഹത്തിന് കിട്ടുന്ന കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. എങ്കിലും വളരെ വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇടതുമുന്നണി ഇപ്രാവശ്യം വിജയിക്കുന്ന എന്നുള്ള പ്രതീക്ഷ വിജയിക്കുമെന്ന പ്രതീക്ഷ അവർക്ക് കാര്യമായി ഇല്ലെങ്കിലും കൃത്യമായ തരത്തിലുള്ള രാഷ്ട്രീയ സന്ദേശം നൽകുക എന്നത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഒപ്പം സഖ്യകക്ഷിയായി നിന്നുകൊണ്ട് കോൺഗ്രസ് കാണിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനങ്ങളെ തുറന്നു കാട്ടുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. നാണം കെട്ട് കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ലീഗ് മാറി എന്നവർ ഉദാഹരണ സഹിതം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണമാണ് അവർ ഏറ്റവും പ്രധാനമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റൈറ്റ്. വലിയ രാഷ്ട്രീയ പ്രചാരണം നടക്കുമ്പോൾ ഈ മലപ്പുറം മണ്ഡലത്തിൽ നേരത്തെ സുഭാഷ് സൂചിപ്പിച്ചതുപോലെ മലപ്പുറം മണ്ഡലത്തിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രഗത്ഭരായ നേതാക്കൾ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ പോക്കർ സാഹിബ് ആദ്യം മലപ്പുറം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് അദ്ദേഹമാണ്. അതിനുശേഷം മഞ്ചേരിയായി തുടങ്ങിയപ്പോൾ ഖായിദെ മില്ലത്ത്, പിന്നീട് Ibrahim Sulaiman Sait, E Ahmed, P K Kunhalikutty, അങ്ങനെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ലീഗിൽ നിന്ന് ജനപ്രതിനിധികളായി മലപ്പുറത്ത് നിന്ന് പോയിട്ടുണ്ട്, മഞ്ചേരിയിൽ നിന്നും മലപ്പുറത്തു നിന്നുമായിട്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് മലപ്പുറം തിരിച്ചു വന്നതെങ്കിലും ഈ രണ്ടായിരത്തി ഒൻപത് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല്, മൂന്ന് നാല് തെരഞ്ഞെടുപ്പുകളെ അല്ലെങ്കിൽ മൂന്ന് തെരഞ്ഞെടുപ്പുകൾക്ക് ഗ്യാപ്പ് അല്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പുകളെ നടന്നിട്ടുള്ളെങ്കിലും മലപ്പുറത്ത് അഞ്ച് തെരഞ്ഞെടുപ്പുകൾ നടന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇ അഹമ്മദിൻ്റെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പായിരുന്നു അതിലൊന്ന്. അതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി വിജയിച്ചു. അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും മത്സരിച്ച് ലോക്സഭാംഗമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടി രാജിവെക്കുമ്പോഴാണ് അബ്ദുൽ സമദ് സമദാനി ആ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മലപ്പുറത്തിൻ്റെ എം പി ആവുന്നത്. ഇക്കുറി അബ്ദുൽ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റിയിട്ടാണ് ഇ ടി മുഹമ്മദ് ബഷീർ എത്തുന്നത്. സുഭാഷ്, ഈ ഇ ടി മുഹമ്മദ് ബഷീർ ഈ സ്ഥാനാർത്ഥി മാറ്റം എന്തിന് എന്നുള്ളൊരു ചോദ്യം ലീഗിൻ്റെ നേർക്കുണ്ട്. പക്ഷേ ഇ ടിയെ പോലെ തലപ്പൊക്കമുള്ളൊരു നേതാവ് അവിടെ അദ്ദേഹം വരുമ്പോൾ മലപ്പുറത്ത് ലീഗിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുകയാണ്.
ഈട്ടിക്ക് കുറെ കൂടി സുരക്ഷിതമായ ഒരു മണ്ഡലം ഒരുക്കി കൊടുക്കുകയാണ് ഇത്തവണ ലീഗ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പൊന്നാനിയിൽ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം വിജയിച്ചിരുന്നുവെങ്കിലും അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ വി അബ്ദുറഹിമാനുമായി ഉള്ള മത്സരത്തിൽ വളരെ നേരിയ വോട്ടിന്, പൊന്നാനിയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. പൊന്നാനി വളരെ എന്താ പറയുക മാറ്റിമറിക്കലുകൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. അതേസമയം മഞ്ചേരി അങ്ങനെയല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ട് കുറെ കൂടി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അദ്ദേഹത്തെ മാറ്റുകയാണ് ലീഗ് ഇത്തവണ ചെയ്തിരിക്കുന്നത്. അത് അണികൾക്ക് വിപ്രതിപത്തി ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല, അണികൾക്ക് അത്തരം ഒരു പ്രശ്നമില്ല താനും. കാരണം ഈ നേരത്തെയുള്ള മുസ്ലിം ലീഗിൻ്റെ ഒരു രീതിയിൽ സാധാരണഗതിയിൽ അവിടെ ആ സുന്നി മുജാഹിദ് തർക്കങ്ങൾ അല്ലെങ്കിൽ ഇത്തിരി ഒരു ആശയപ്പൊരുത്തമില്ലായ്മ പോലെയുള്ള കാര്യങ്ങൾ ചില ചിലരുടെ നേതാ നേതാക്കന്മാരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ടായിരത്തി നാലിലൊക്കെ അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇദ്ദേഹം സുന്നി അല്ല എങ്കിൽ പോലും സുന്നി വിഭാഗങ്ങൾക്കടക്കം വളരെ സ്വീകാര്യനായ ഒരു നേതാവാണ്. പാർലമെൻറ്റേറിയൻ എന്ന മട്ടിൽ അദ്ദേഹം വളരെ പ്രഗത്ഭ പ്രഗത്ഭനായ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ന്യൂനപക്ഷം വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടിയാണ് ഇ ടി മുഹമ്മദ് ബഷീറിനെ കാണുന്നത്. അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ ഈ പുതിയ ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം നടക്കുന്ന നിരവധി അനാചാരങ്ങൾക്കെതിരെ ആദ്യമായി അതിനോട് ശക്തമായി പ്രതികരിക്കുകയും പാർലമെൻറ്റിൽ മുസ്ലിങ്ങളുടെ ഒരു വികാരം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന നേതാവാണ്. ദുരന്ത മേഖലകളിൽ മുഴുവൻ സന്ദർശനം നടത്തുന്ന ഒരാളാണ്. അവർക്കാവശ്യമായ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു നേതാവാണ്. ആ തരത്തിൽ അദ്ദേഹം പൊതുകാര്യങ്ങളിലടക്കം ഇടപെടുകയും ഈ ഒരു ബി ജെ പി സർക്കാരിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളെ തുറന്നു കാണിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊരു പൊതു സ്വീകാര്യത ഇ ടി മുഹമ്മദ് ബഷീറിനുണ്ട്. മണ്ഡലം മാറ്റം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിജയത്തെ ഒരു തരത്തിലും ദോഷകരമായി ബാധിക്കുന്ന ബാധിക്കുന്ന പ്രശ്നമല്ല.
റൈറ്റ്. ഇത് പറയുമ്പോൾ മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് മല അത് മലപ്പുറം മണ്ഡലം നിലവിൽ വന്നതിന് ശേഷം മുസ്ലിം ലീഗ് മത്സരിച്ചപ്പോഴൊക്കെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന് മുകളിലായിരുന്നു എല്ലാ തെരഞ്ഞെടുപ്പുകളിലും. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കുഞ്ഞാലിക്കുട്ടി മത്സരിച്ചപ്പോഴാണ് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ട്. ശരാശരി ഒന്നര ലക്ഷം വോട്ടിൻ്റെ മേൽക്കോയ്മ ലീഗിനുണ്ട് എന്ന് നമ്മൾ ഈ കണക്കുകൾ നോക്കിയാൽ മനസ്സിലാവും. ഇത് മറികടക്കുക എന്നുള്ളത് പ്രയാസമാണ്. പക്ഷേ ഈ മുസ്ലിം ലീഗ് ചില്ലറ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഇപ്പോൾ സമസ്ത സമസ്ത വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലെ ചില നേതാക്കൾ, അവരും ലീഗ് നേതൃത്വവും തമ്മിലുള്ള ഭിന്നത, ഇത് അണികളിലുണ്ടാക്കിയിരിക്കുന്ന അസ്വാരസ്യം, ഇതൊക്കെ വോട്ടാവാൻ സാധ്യതയുണ്ടോ സുഭാഷ്? അത് വോട്ടായാൽ ഈ ഭൂരിപക്ഷം കുറച്ച് കുറയാനിടയുണ്ടോ?
ഈ അസ്വാരസ്യങ്ങൾ വോട്ടായാൽ അതിൽ സ്വാഭാവികമായും പ്രതിഫലിക്കാനാണ് സാധ്യത. കാരണം നേരത്തെ നമുക്കറിയാം സുന്നി വിഭാഗങ്ങളിലുണ്ടായ ഒരു ഭിന്നിപ്പ്, അതിൽ ഇ കെ വിഭാഗം എന്നും എ പി വിഭാഗം എന്നുമൊക്കെ മാറി മറിഞ്ഞു പോയ സമയത്തും ഇ കെ വിഭാഗമാണ് മുസ്ലിം ലീഗിൻ്റെ നട്ടെല്ലായി നിന്നത്. അത് ഏറെക്കാലമായി അങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു പ്രസ്ഥാനം അതിൻ്റെ ഒരു രാഷ്ട്രീയ മുഖം എന്ന തരത്തിൽ തന്നെയായിരുന്നു. അത് പ്രഖ്യാപിതമായ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ പോലും ഇ കെ വിഭാഗം സുന്നികളും അതേപോലെ തന്നെ മുസ്ലിം ലീഗും നിലനിന്നിരുന്നത്. പക്ഷേ അതിനുശേഷം ഉണ്ടായ നിരവധി കാര്യ സംഭവങ്ങളിൽ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും സമസ്ത സമസ്തയുടെ ചില നേതാക്കന്മാർ അതിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന അവസ്ഥയിൽ പോലും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഭിന്നത വല്ലാത്ത തോതിൽ വളർന്നു വരുന്നു എന്ന തരത്തിലേക്ക് നമുക്ക് പറയാനാവില്ല. പലപ്പോഴും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷമുള്ള ചില നടപടികൾ, നേരിട്ടുള്ള ചർച്ചകൾ പോലെയുള്ള കാര്യങ്ങളാണ് മുസ്ലിം ലീഗിനെ അലോസരപ്പെടുത്തിയിരുന്നത്. ആ ഒരു പ്രശ്നത്തിന് തടയിടാൻ വേണ്ടി, അതായത് സമസ്തയ്ക്ക് എന്തെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളിൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നടത്തിത്തരാനാണ് ഞങ്ങളെന്ന ബോധ്യത്തോടെ പ്രവർത്തിച്ചിരുന്ന ഒന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം. ആ രീതി അതിൻ്റെ ആവശ്യമില്ല, സംസാരിക്കേണ്ടപ്പോൾ തങ്ങൾക്ക് നേരിട്ട് ആവാം എന്നൊരു നിലപാടിലേക്ക് ജിഫ്രി കോയ തങ്ങൾ ജിഫ്രി തങ്ങൾ എന്ന നിലപാടിലേക്ക് ജിഫ്രി തങ്ങൾ നേതൃത്വത്തിൽ വന്നതോടുകൂടി സമസ്ത മാറി എന്ന് പറയാം. ഈ ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്ന. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും ഒരു വോട്ടിനെ ബാധിക്കുന്ന തരത്തിലേക്കോ അല്ലോ വല്ലാത്ത തരത്തിൽ പരസ്യമാവുന്ന ഒരവസ്ഥയിലേക്കോ വരുന്നതിന് മുമ്പ് ഇരു ഭാഗങ്ങളിലും ഉള്ള ആളുകൾ ഇടപെട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും ഇത്തവണത്തെ ഇലക്ഷനിൽ ഏതെങ്കിലും തരത്തിൽ വോട്ടിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിടവ് അവർക്കിടയിലുണ്ട് എന്ന് നമുക്ക് കരുതാനാവില്ല. പുറമെ അതാണ് കാഴ്ച. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള അണ്ടർ കറണ്ട് ഉണ്ടോ എന്ന കാര്യം നമുക്ക് ഇലക്ഷന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
ഈ മണ്ഡലത്തിൻ്റെ ഒരു ഘടനയെക്കുറിച്ച് നേരത്തെ സുഭാഷ് സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളെക്കുറിച്ച്. അതിൽ പെരിന്തൽമണ്ണ ഇടയ്ക്ക് ഇടതുപക്ഷം ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. മറ്റ് മണ്ഡലങ്ങളിൽ ചെറിയ തോതിലെങ്കിലും ഈ വോട്ട് വർദ്ധിപ്പിക്കാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ ഇടതുമുന്നണിക്ക് സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടെങ്കിലും വോട്ട് വർദ്ധിപ്പിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചില മണ്ഡലങ്ങളിലെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും വോട്ട് കൂടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഒരു ചെറിയ പ്രതിഫലനമെങ്കിലും ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൻ്റെ തെരഞ്ഞ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഇടതുപക്ഷത്തിന് പ്രതീക്ഷിക്കാമോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏഴ് മണ്ഡലങ്ങളാണുള്ളത്. ഏഴ് എണ്ണത്തിലും ഇത്തവണയും വിജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. പക്ഷേ മങ്കട അതേപോലെ തന്നെ പെരിന്തൽമണ്ണ പോലെയുള്ള മണ്ഡലങ്ങളിൽ നേരത്തെ എൽ ഡി എഫ് പലതവണ ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പുകളിൽ ഈ ഏഴ് മണ്ഡലങ്ങളിൽ തന്നെ വോട്ട് ഷെയർ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ മൊത്തം മണ്ഡലത്തിൻ്റെ ഫലത്തെ നിർണ്ണയിക്കാനാവുന്ന തരത്തിലേക്ക് വളർന്നിട്ടുള്ള ഒരവസ്ഥയില്ല. എന്തായാലും എൽ ഡി എഫിന് അവിടെ വോട്ട് വളർച്ചയുണ്ട്. അത് പക്ഷേ ഒരു നിർണായകമായ ഒരവസ്ഥയിലേക്ക് എത്തും എന്ന് നമുക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പറയാനാവില്ല.
റൈറ്റ്. മൂന്നാമത് മത്സരിക്കുന്ന, മലപ്പുറത്തൊരു ത്രികോണ മത്സരമൊന്നുമില്ല, മൂന്നാമത് മത്സരിക്കുന്ന എൻ ഡി എ ഒരു പേരിനൊരു മത്സരം എന്നുള്ളത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണകളിലൊക്കെ അവർക്ക് കിട്ടിയ വോട്ട് ശതമാനം അതാണ് സൂചിപ്പിക്കുന്നത്. ഇക്കുറി ഡോക്ടർ അബ്ദുൽ സലാം കാലിക്കറ്റ് സർവകലാശാലയുടെ പഴയ വി സി ആണ്. അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയുടെ വി സി ആവുന്നത് ലീഗിൻ്റെ, മുസ്ലിം ലീഗിൻ്റെ നോമിനിയായിട്ടാണ് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അദ്ദേഹം മത്സരിക്കാനിറങ്ങുമ്പോൾ എന്താണ് എൻ ഡി എയുടെ ഒരു പ്രതീക്ഷ?
എൻ ഡി എക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. വിട്ടുവരുന്നവരെ ഞങ്ങളിതാ സ്വീകരിക്കുന്നു, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു കാര്യം മാത്രമായി ഇതിനെ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ കാണാനാവും. കണ്ണൂരിൽ സി രഘുനാഥനെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ഇവിടെ ഒരു മുസ്ലിം മുഖം പ്രദർശിപ്പിക്കാനുള്ള ഒരവസരമായി ബി ജെ പി അതിനെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും ലീഗിൻ്റെ കോട്ടയിൽ വി സി ആയി വന്ന ഒരാളെ ഞങ്ങളുടെ പക്ഷത്തേക്ക് വന്നപ്പോൾ ഞങ്ങളിതാ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു എന്നത് ഒരു പക്ഷേ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് ഇദ്ദേഹം. ആറ് ശതമാനം ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് ആ ലീഗിന്, ക്ഷമിക്കണം, ബി ജെ പിക്ക് ഇവിടെ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള വർധനവ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ടുണ്ടാവും എന്ന ഒരവസ്ഥയിലേക്ക് നമുക്കിപ്പോൾ പറയാനാവില്ല.
റൈറ്റ്, ഒരട്ടിമറിയും മലപ്പുറത്ത് പ്രതീക്ഷിക്കാനില്ല. സ്വന്തം വോട്ടിൽ എത്ര വർധന ഉണ്ടാക്കാനാകും എന്ന് മാത്രമേ സി പി ഐ എമ്മിനും ഇടതുമുന്നണിക്കും ആലോചിക്കാനുള്ളൂ. മലപ്പുറം മലപ്പുറമായി തന്നെ തുടരും.